നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നെതന്യാഹു ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ അല്ലേ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേലുമായി ഉറ്റ ചങ്ങാത്തത്തിലാണ്. പക്ഷെ കേരളം അങ്ങനെയല്ല. കേരളം ഭരിക്കുന്ന സി പി എം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പത്രസമ്മേളനത്തിൽ ഇസ്രായേലിനെ പൊളിച്ചടുക്കുകയാണ്. ഇസ്രായേൽ പശ്ചിമേഷ്യയിൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവൻ. എന്നാൽ ഇസ്രായേൽ ഒരു കൂസലുമില്ലാതെ യുദ്ധരംഗത്തിപ്പോഴും അസാധാരണമായ തലത്തിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ ഇങ്ങനെ: ഹസൻ നസ്രള്ളയുടെ പിൻഗാമി ഹാഷിം സഫീദ്ദീൻ കൊല്ലപ്പെട്ടുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. ഇറാനിൽ നിന്നുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്ക് കൃത്യതയോടെ തങ്ങൾ ആക്രമണത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് I D F പറയുന്നു. I D F ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഒക്ടോബർ ഏഴാം തീയതി ഇറാനെ ഇസ്രായേൽ ആക്രമിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുവെന്ന് അമേരിക്കയും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിക്കുമോ എന്ന കാര്യത്തിൽ തങ്ങൾക്ക് നിശ്ചയമില്ല എന്ന് അമേരിക്ക പോലും പറയുന്നു. സിറിയയിലും ഇറാഖിലുമൊക്കെയുള്ള സായുധ സംഘങ്ങളുടെ കേന്ദ്രങ്ങൾ കൂട്ടത്തോടെ ആക്രമിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. മറുവശത്ത് ഹൂതി കേന്ദ്രങ്ങൾ തകർത്തെറിയുന്നു അമേരിക്ക. തങ്ങളുടെ എയർ ഡിഫൻസ് സംവിധാനം പൂർണ്ണമായി തകർന്ന നിലയിലാണ് എന്ന് സിറിയ പറയുന്നു. ഇസ്രയേൽ സേന പൂർണ്ണമായും പശ്ചിമേഷ്യ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. സമാനതകളില്ലാത്ത ആക്രമണവുമായി ഇസ്രയേൽ മുന്നേറുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ആ ദിവസം അത്ര പെട്ടെന്നൊന്നും ഇസ്രയേൽ മറക്കില്ല. തങ്ങളുടെ ആയിരത്തി ഇരുന്നൂറ് പൗരന്മാരെ അതിക്രൂരമായി ഹമാസ് തീവ്രവാദികൾ കൊലപ്പെടുത്തിയ ദിവസം. മണിക്കൂറുകൾ മാത്രമാണ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്. ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന്റെ ഊർജ്ജ കേന്ദ്രങ്ങൾ തങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. അതിന് മറുപടിയും കൊടുത്തു ഇസ്രയേൽ വിദേശകാര്യമന്ത്രി. അതിൽ തങ്ങൾക്ക് ഭയമൊന്നുമില്ല. ഒക്ടോബർ ഏഴ് കൂടുതൽ ഭയപ്പെടണമെന്നാണ് ജർമ്മൻ രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത്. കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾക്ക് ഇസ്രയേലിന്റെ ശത്രുക്കൾ ഒരുമിക്കുന്ന കാഴ്ച അന്ന് ഒരുപക്ഷെ ലോകം കണ്ടേക്കും. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ ആക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതിനിടയിലാണ് എം വി ഗോവിന്ദന്റെ വിചിത്ര പത്രസമ്മേളനവും പത്രക്കുറിപ്പുമൊക്കെ. ഹമാസ് നടത്തിയ ആക്രമണം കരുവാക്കി ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യാ യുദ്ധത്തിന് ഈ മാസം ഏഴാം തീയതി ഒരു വർഷം പൂർത്തിയാവുകയാണ് എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണം ഇസ്രയേൽ ആരംഭിച്ചതെങ്കിലും ഒരു വർഷമായിട്ട് ഇസ്രയേലിനതിന് കഴിയുന്നില്ല. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലികളെ മോചിപ്പിക്കുന്നതിലും നെതന്യാഹു സർക്കാർ പരാജയപ്പെട്ടുവെന്നാണ് ഗോവിന്ദന്റെ കണ്ടുപിടുത്തം. ഈ പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യയെ യുദ്ധത്തിലേക്ക് ഇസ്രയേൽ വലിച്ചിഴയ്ക്കുകയാണ്. ലെബനനു നേരെ നടത്തിയ ആക്രമണവും ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ നസ്രള്ളയെ വധിച്ചതും ഇറാൻ, സിറിയ, യമൻ, ഇറാഖ് എന്നീ രാജ്യങ്ങളിൽ അധിനിവേശം നടത്തുന്നതും ഇതിന്റെ ഭാഗമാണ്. അമേരിക്ക നൽകുന്ന ഉറച്ച പിന്തുണയുടെ ബലത്തിലാണ് ഇസ്രായേലിന്റെ അഴിഞ്ഞാട്ടമെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
എന്നാൽ ഭീകരർ നടത്തുന്ന അഴിഞ്ഞാട്ടത്തിനെതിരെ ഒരക്ഷരം ഇതേ എം വി ഗോവിന്ദൻ ഉരിയാടുന്നില്ല. ഒക്ടോബർ ഏഴാം തീയതി കേരളത്തിൽ സഖാക്കളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഇസ്രയേലിനെതിരെ സംഘടിപ്പിക്കുമെന്നാണ് എം വി ഗോവിന്ദൻ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നെതന്യാഹു ഭയപ്പെട്ടോടുമായിരിക്കും. ലെബനനു നേരെ നടത്തിയ ആക്രമണവും ഹസൻ നസ്രുള്ളയുടെ വധവുമാണ് യുദ്ധത്തിന്റെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റം ഉണ്ടാക്കിയതെന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു പോയ മലപ്പുറത്തുകാരുടെ വികാരം തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് എം വി ഗോവിന്ദൻ. പണ്ട് ഹമാസിനെ പിന്തുണച്ച് പ്രകടനങ്ങൾ നടത്തിയതും പ്രതിഷേധം സംഘടിപ്പിച്ചതുമൊക്കെ ഗോവിന്ദൻ മറക്കില്ലായിരിക്കും. അതിന്റെ അനുബന്ധ പത്രമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട പരാജയം. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളും ഹിസ്ബുള്ള നേതാക്കളെ ലക്ഷ്യമാക്കി നടത്തിയ പേജർ വാക്കിറ്റോക്കി ആക്രമണങ്ങളും യുദ്ധമുഖം വിപുലമാക്കുക എന്ന ഉദ്ദേശത്തോടെ ഇസ്രായേൽ ചെയ്തതാണ് എന്ന് ഗോവിന്ദൻ പറയുന്നു. അമേരിക്കൻ നിർമ്മിത വിമാനമായ എഫ് തേർട്ടി ഫൈവ് ഉപയോഗിച്ച് നടത്തിയ ബങ്കർ ഭേദ ബോംബുകളാണ് നസ്രള്ളയെ വധിക്കാൻ ഉപയോഗിച്ചത്. ചില പ്രത്യേക ലക്ഷ്യങ്ങൾ നേടാനായി പരിമിതമായ തോതിൽ ലെബനൻ ആക്രമിക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞതെങ്കിലും ക്രൂരമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. പശ്ചിമേഷ്യയിലെ തെമ്മാടി രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നീക്കങ്ങൾ. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ച് വിവിധ രാജ്യങ്ങളെ ആക്രമിക്കുകയും അവിടുത്തെ നേതാക്കളെയും സൈനിക നേതൃത്വത്തെയും വധിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്. ഹമാസിന്റെ മുഖ്യ നേതാവായ ഇസ്മയിൽ ഹനിയയെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഇസ്രായേൽ വധിച്ചു. പുതിയ ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ വേളയിലായിരുന്നു ഈ ക്രൂരമായ കൊലപ്പെടുത്തൽ. ബെയ്റൂട്ടിൽ വെച്ച് നസ്രള്ളയും കൊല്ലപ്പെട്ടു. നേരത്തെ ബെയ്റൂട്ടിൽ വെച്ച് തന്നെ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഫുവദ് ഷുക്കൂറിനെ വധിച്ചു. നസ്രള്ളയ്ക്കൊപ്പം ഹിസ്ബുള്ള തെക്കൻ മുന്നണി കമാൻഡറും ഇറാൻ റവല്യൂഷണറി ഗാർഡ് ജനറൽ അബ്ബാസും വധിക്കപ്പെട്ടു. ഈ കൊലപാതകങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഗോവിന്ദൻ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ പിന്നെ എം വി ഗോവിന്ദ ഇറാൻ ഇസ്രായേലിന് നേർക്ക് നടത്തിയ ബാലിസ്റ്റിക് ആക്രമണങ്ങളെ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ ഇസ്രായേലിന് നേർക്ക് ഒന്നൊന്നായി തൊടുക്കുന്ന മിസൈലുകളുടെ കാര്യത്തിൽ സി പി എമ്മിന്റെ നിലപാടെന്ത്? ഇപ്പോഴും ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഇസ്രായേലികളെ വീണ്ടെടുക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്ന് പരിഹസിക്കുകയാണ് ഗോവിന്ദൻ ചെയ്തത്. നസ്രള്ളയുടെ വധത്തോടെ ഹിസ്ബുള്ളയുടെ കഥ കഴിഞ്ഞു എന്ന ആഖ്യാനമാണ് ഇസ്രായേൽ സൃഷ്ടിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. യാഥാർത്ഥ്യവുമായി ഒരു ബന്ധമില്ലാത്ത ആഖ്യാനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹിസ്ബുള്ളയുടെ സ്ഥാപകന്മാരിൽ ഒരാളും രണ്ടാം സെക്രട്ടറി ജനറലുമായ അബ്ബാസ് അൽ മുസാവിയെ ഇസ്രായേൽ വധിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ശക്തമായ പ്രത്യാക്രമണങ്ങളെ തുടർന്ന് പതിനെട്ട് വർഷത്തെ അധിനിവേശത്തിന് ശേഷം രണ്ടായിരത്തിൽ തെക്കൻ ലെബനിൽ നിന്നും ഇസ്രായേൽ സേനയ്ക്ക് പിൻവാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി ആറിലും ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താനാകാതെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇസ്രയേൽ പിൻവാങ്ങി. മുൻ അനുഭവങ്ങളിൽ നിന്നും ഇസ്രയേൽ ഒരു പാഠവും പഠിച്ചില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഹിസ്ബുള്ളക്കെതിരെയുള്ള പുതിയ നീക്കങ്ങൾ എന്ന് എം വി ഗോവിന്ദൻ. അമേരിക്കയുടെ സാമ്രാജ്യത്വ തന്ത്രങ്ങളാണ് ഇസ്രയേലും പശ്ചിമേഷ്യയിൽ പയറ്റുന്നത്.
സമാധാനം സ്ഥാപിക്കാനായി ആക്രമണം എന്ന അമേരിക്കൻ വായ്ത്താരി തന്നെയാണ് ഇസ്രയേലും നടത്തുന്നത്. കടുത്ത ആക്രമണം നടത്തി ശത്രുവിനെ വരുതിയിലാക്കാം എന്നതാണ് ഈ തന്ത്രം. എന്നാൽ ചരിത്രം നൽകുന്ന പാഠം മറ്റൊന്നാണ്. അമേരിക്ക പയറ്റിയ ഈ തന്ത്രം അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും ലിബിയയിലും സിറിയയിലും പരാജയപ്പെട്ടതാണ്. ഇസ്രായേലിന്റെ ഗതിയും ഇതുതന്നെയാകും. ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി നശിപ്പിച്ച് ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും അവരെ മാറ്റുക എന്ന ലക്ഷ്യം നേടാനാകില്ല. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും നിലംപരിശായെന്നും അതോടെ അവർക്ക് പിന്തുണ നൽകുന്ന ഇറാൻ ദുർബലമാവുമെന്നുമാണ് ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. അതിന്റെ ഭാഗമാണ് ഇറാനെതിരെ സൈനികാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രം ആക്രമിക്കുമെന്നാണ് ഇസ്രായേലിന്റെ ഭീഷണി. ഇറാനിൽ ഒരു ഭരണമാറ്റം നടത്തി പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടം മാറ്റിവരയ്ക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതുവഴി മേഖലയിൽ ആധിപത്യം നേടാനാകുമെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. പശ്ചിമേഷ്യയിലെ അര ഡസനോളം രാജ്യങ്ങളെ ആക്രമിക്കാൻ ഇസ്രയേലിന് ധൈര്യം ലഭിക്കുന്നത് അമേരിക്കയും ബ്രിട്ടനും മറ്റിതര പാശ്ചാത്യ രാജ്യങ്ങളും നൽകുന്ന പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. സംഘർഷം മൂർച്ഛിക്കുന്ന ഓരോ ഘട്ടത്തിലും ഇസ്രയേലിന് പിന്തുണ നൽകുന്നത് അമേരിക്കയാണ്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്ന മുൻ നയത്തിൽ നിന്നും മോദി സർക്കാർ പ്രകടമായി പിൻവാങ്ങുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വിശ്വസ്ത നയതന്ത്ര പങ്കാളിയാണിപ്പോൾ ഇന്ത്യ. എല്ലാ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ ഒരു വർഷത്തിനകം പിന്മാറണമെന്ന യു എൻ പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു ഇന്ത്യ. ഗാസ അധിനിവേശത്തിന്റെ ഒന്നാം വാർഷിക ദിനമായ ഒക്ടോബർ ഏഴിന് ഇടതുപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടിയിൽ എല്ലാവരും അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നാണ് ഗോവിന്ദന്റെ അഭ്യർത്ഥന. ചുരുക്കത്തിൽ ഇസ്രായേലിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ഗോവിന്ദൻ പ്രതികരിക്കുന്നത്. ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഗോവിന്ദൻ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സഖാക്കളൊക്കെ ഇനി രംഗത്തിറങ്ങും. സേവ് ഇറാൻ ക്യാമ്പയിനുമായി ഒക്ടോബർ ഏഴിന് ശേഷം സി പി എമ്മിന്റെ വലിയ പ്രവർത്തനങ്ങളുണ്ടാകും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പണ്ട് ഹമാസിനെ രക്ഷിക്കാനിറങ്ങി സ്വന്തം പാർട്ടി അടിയെ പോയ ഓർമ്മ ഗോവിന്ദൻ ഉണ്ടാകുന്നതാണ് നല്ലത്. എന്തായാലും ഇസ്രായേലിനൊപ്പം ഇന്ത്യ നിൽക്കുന്നതിനെ പൂർണ്ണമായി തള്ളിപ്പറയുകയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എം വി ഗോവിന്ദന്റെ പ്രസ്താവനയിലെ ചില ഭാഗങ്ങൾ ഞാൻ വായിച്ചിട്ടില്ല. കാരണം അത്രയേറെ നീണ്ട പ്രസ്താവനയാണ് ഗോവിന്ദൻ എഴുതി തയ്യാറാക്കി പത്രമാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെ മുച്ചൂടും വെണ്ണീറാക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് ഗോവിന്ദന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുള്ളത്. എന്നാൽ ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാക്കും എന്ന ഇറാന്റെ വെല്ലുവിളികളെ എന്തുകൊണ്ട് ഗോവിന്ദൻ തള്ളിപ്പറയുന്നില്ല? ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തെ എന്തുകൊണ്ട് സി പി എം എതിർക്കുന്നില്ല? ഹമാസ് നടത്തിയ കൊടുംക്രൂരതയെ എന്തുകൊണ്ട് ഗോവിന്ദനോ സി പി എമ്മോ എതിർക്കുന്നില്ല, തള്ളിപ്പറയുന്നില്ല? ഹിസ്ബുള്ള തന്നെയല്ലേ തുടർച്ചയായി ഇസ്രായേലിന് നേർക്ക് റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയത്? ഹമാസിന് നേരെ ഇസ്രയേൽ പൊരുതുമ്പോൾ മറുവശത്ത് തുടർച്ചയായി മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതിൽ വ്യാപൃതരായിരുന്നല്ലോ ഹിസ്ബുള്ള. ഹിസ്ബുള്ളയെ വലിയ സൈനിക ശക്തി എന്ന നിലയിലാണ് ഗോവിന്ദൻ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ പറയുന്നു അവർ ഭീകര കൂട്ടങ്ങളാണ്. ഇറാൻ പിന്തുണയുള്ള ഭീകര സായുധ സംഘങ്ങളെ എതിർക്കുകയാണ് ഇസ്രയേലും അമേരിക്കയുമൊക്കെ ചെയ്യുന്നത് എന്ന് ലോകത്തിലെ ബഹുഭൂരിപക്ഷം വിശ്വസിക്കുന്നു.
ഈ പൊതുധാരയ്ക്കെതിരെ സി പി എം ഇത്തരം നിലപാടുകളെടുക്കുമ്പോൾ അവർ മുഖ്യധാരയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകും എന്നെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എന്തായാലും കഷ്ടം തന്നെയാണ് ഗോവിന്ദ എന്ന് മാത്രം നമുക്ക് പറയാം. ബെഞ്ചമിൻ നെതന്യാഹു ഗോവിന്ദന്റെ പ്രസ്താവന വായിച്ച് ഒരുപക്ഷെ തകർന്നിട്ടുണ്ടാകും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.